Trikaripur ബീരിച്ചേരിയിൽ മത്സ്യവിപണന കേന്ദ്രം അടച്ച സാഹചര്യം വിശദീകരിച്ച് പ്രദേശത്തെ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ വാർത്താസമ്മേളനം നടത്തി. ബീരിച്ചേരിയിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാതെ കേന്ദ്രം തുറക്കാൻ അനുവദിക്കില്ലെന്നും അവർ പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
പ്രദേശത്തെ കുടിവെള്ളം മുട്ടിക്കുന്ന മാലിന്യ പ്രശ്നം പരിഹരിക്കാതെ ബീരിച്ചേരിയിലെ മത്സ്യവിൽപ്പന കേന്ദ്രം തുറക്കാൻ അനുവദിക്കില്ലെന്ന് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം UP Fayis, block panchayat അംഗം VPP Shuhaib എന്നിവരുടെ നേതൃത്വത്തിൽ ബീരിച്ചേരി ജനകീയ പ്രതിഷേധ കൂട്ടായ്മ ഭാരവാഹികളും അറിയിച്ചു. 5 വർഷം മുൻപ് ബീരിച്ചേരിയിൽ ആരംഭിച്ച മത്സ്യവിപണന കേന്ദ്രത്തിന് നേരെ എതിർപ്പുകൾ ഉണ്ടായപ്പോൾ സ്ഥാപനത്തിനൊപ്പം നിന്നവരാണ് ബീരിച്ചേരിയിലെ നാട്ടുകാർ. തുടർന്നുണ്ടായ വർഷങ്ങളിൽ നടത്തിപ്പിലുണ്ടായ പാളിച്ചകളാണ് ഈ രീതിയിലെത്തിച്ചത്. സ്ഥാപനത്തിൽ നിന്നുള്ള മലിനജലം മോട്ടോർ പമ്പ് ഉപയോഗിച്ച് തൊട്ടടുത്ത പറമ്പിലേക്ക് ഒഴുക്കിവിടുകയായിരുന്നുവെന്ന് ഇവർ ആരോപിച്ചു. പരിസരത്തെ വീടുകളിൽ കുടിവെള്ളം മോശമായതിനെ തുടർന്ന് 2022-ൽ പഞ്ചായത്ത് പിഴ അടപ്പിച്ചു. വീണ്ടും മലിനീകരണം തുടർന്നതോടെ നാട്ടുകാർ പ്രതിഷേധിക്കുകയും മധ്യസ്ഥ ചർച്ചയിൽ സെപ്റ്റിക് ടാങ്ക് നിർമ്മിച്ച് പ്രശ്നം പരിഹരിക്കാൻ സ്ഥാപന ഉടമ സമ്മതിക്കുകയും ചെയ്തു. മാസങ്ങൾക്ക് ശേഷം കാര്യങ്ങൾ കൂടുതൽ പ്രയാസകരമായി. മലിനീകരണ നിയന്ത്രണ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി മലിനജലം സമീപത്തെ പറമ്പിലേക്കും ബീരിച്ചേരി മെട്ടമ്മൽ റോഡിലേക്കും ഒഴുക്കിവിട്ടതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നും ഇതിന്റെ ഫലമായി സമീപത്തെ ആറു വീടുകളിലെ കുടിവെള്ളം ഉപയോഗശൂന്യമായി. ഈ സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ സ്ഥാപനത്തിനെതിരെ രംഗത്ത് വന്നത്. സ്ഥാപനം അടച്ചുപൂട്ടണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. പരിസരവാസികളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയാനോ നടപടിയെടുക്കാനോ അധികൃതർ തയ്യാറാവാത്തത് വലിയ പ്രതിഷേധത്തിന് വഴിവെക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വ്യക്തി പറഞ്ഞത് നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും പഞ്ചായത്തിന്റെയും എല്ലാ നിയമവ്യവസ്ഥയും പാലിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. ഒരു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ വയലേഷൻ എന്നുള്ളത് ആ സ്ഥലത്തെ കുടിവെള്ളത്തിലേക്ക് ഇദ്ദേഹത്തിന്റെ മലിനജലം ഒഴുക്കിവിടുന്നത് ഏത് വ്യവസ്ഥിതിയാണ് ഇദ്ദേഹം പാലിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ കൃത്യമായിട്ട് എല്ലാവരും കണ്ണുകൊണ്ട് കാണുന്ന തെളിവുകളാണ്. വീഡിയോ ഉൾപ്പെടെ നമ്മുടെ കൈവശമുണ്ട്.
ജനപ്രതിനിധികൾക്കൊപ്പം UP Fazil, MTP Sameer, Saleem Nawaz, Saliha Salam, AP Zeenath എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.